എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയേറെ രുചിയുള്ള ചെമ്മീൻ ബിരിയാണി നമുക്ക് വളരെ പെട്ടെന്ന് എളുപ്പത്തിലൊരു കുക്കറിൽ വെച്ച് നമുക്ക് പെട്ടെന്നൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 250 ഗ്രാമോളം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് ശരിയാക്കിയെടുക്കാം. ഇതിൽ ചേർക്കാൻ ആവശ്യമായ മസാലകളും കൂടി നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് മല്ലിയിലയും നാരങ്ങ നീരും കൂടി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കൊഞ്ചെല്ലാം വൃത്തിയാക്കി എടുത്തതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളെല്ലാം ചേർത്ത് ഇതിലേക്ക് നാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് 10 മിനിറ്റ് നേരത്തേക്കെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് സവാള ചെറുതാക്കി അരിഞ്ഞത് ഒരു 2 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിലൊരു അരക്കപ്പോളം സവാള നമുക്കൊന്ന് ഫ്രൈ ചെയ്തിടാനായിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയും വേണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് 2 തക്കാളി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ്സോളം ഉണ്ട്. ഇപ്പം ഞാൻ അടുപ്പിലൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ആവശ്യമായ എണ്ണയും കുറച്ച് നെയ്യും കൂടി ഞാൻ ഇതിലേക്ക് ആദ്യമേ തന്നെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ആദ്യമേ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കിതിലേക്ക് സവാളയും കൂടി ഇട്ടൊന്ന് ചെറുതാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി കുറച്ചിടാം. ഇതിപ്പോൾ സവാളയെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇടാം. ഇപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ഓരോന്ന് വീതം ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ ഒരു നുള്ള് പെപ്പർ പൗഡറും കൂടി ഇടുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് പെപ്പർ ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നമ്മളിട്ട മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി prawns ഒന്ന് ചേർക്കാം. അപ്പോൾ ചെമ്മീനൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് ഇതൊന്ന് ഇളക്കി.
അപ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ചേർക്കുന്നുണ്ട്. അപ്പോൾ prawns എല്ലാം നന്നായിട്ടൊരുവിധം വഴന്നു വന്നിട്ടതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അരി ചേർക്കുന്നത്. ഇങ്ങോട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ അരിയെല്ലാം നന്നായിട്ടൊന്ന് ഇതിലേക്ക് മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ നെയ്യും കൂടി ചേർക്കാം. ഇപ്പം ഞാൻ കുറച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇടുന്നുണ്ട്. നല്ല ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടാൻ വേണ്ടി ആവശ്യത്തിന് നെയ്യും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളവും കൂടി ചേർക്കാം. ഇതിപ്പോൾ 2 കപ്പ് അരിയുണ്ട്. അതിലേക്ക് ഞാൻ 1 ഗ്ലാസോളം വെള്ളം നിറച്ചൊഴിക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് കൂടി പോകാതെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ബിരിയാണി റൈസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്തിട്ട് ഞാൻ ഇതൊന്ന് ഹൈ പ്രഷറിലിട്ടൊന്ന് ഒരു വിസിലാവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒറ്റ ഒരു വിസിൽ കൊണ്ട് ഇത് നന്നായിട്ടത് വെന്ത് കിട്ടും. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു വിസിലാവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിൽ ചേർക്കാനായിട്ട് കുറച്ച് സവാള നമുക്ക് ചെറുതാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒരു വിസിലിന് ശേഷം ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇത് നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മസാലകളെല്ലാം ഇതിലേക്ക് പിടിച്ച് നല്ല ഫ്ലേവറാണ്. ഉച്ചയ്ക്ക് ഇത് കഴിക്കാൻ പറ്റിയ ലഞ്ചിനൊക്കെ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. പ്രോൺസൊക്കെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഈ രീതിയിൽ വളരെ എളുപ്പത്തിൽ കുക്കറിൽ പെട്ടെന്നൊരു ദിവസം നമുക്കിത് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.